മേളിലോട്ട് നോക്കും ആകാശം മേളില് ഇങ്ങോട്ട് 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 കണ്ണാബി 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 ടുത്തോട്ട് പോവാ നീ എന്റെ കൂടെ വന്നിട്ട് വാ വാതിറക്കാൻ സഹായിക്കരുത് കേട്ടല്ല ഡോസ് കൊടുത്തുവാ കണ്ണപോന് ഒരു അവസരം കൊടുത്തു വെക്ക

നിനക്ക് ഒരു നേരത്തെ ഫുഡ് ഞാൻ മേടിച്ചും പോങ്ങനെന്തോ കിട്ടിയത് എനിക്ക് മുന്നൂറ്റി എൺപത്തി ി തിന്നോടാ ഓ ഇത് എലി കരണ്ടൊക്കെ ഇരിക്കുന്നത് തിരിച്ച് മേടിച്ച് തരാം അതാ ഞാൻ ഫുഡിന്റെ പൈസ താഴെ രൂപ

അതെങ്കിലും പറഞ്ഞല്ലേ എനിക്കൊരു സമ്മേ ഇങ്ങോട്ട് നോക്കി നോക്കി ചോയിച്ചാ പോരേ അങ്ങനൊക്കെ ചോദിച്ചാ പോരേ കുക്കുഡാമി എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇവിടുത്തെ ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ് കുട്ടിക്ക് ആ കുട്ടിക്ക് ഒരു ജിം ഉണ്ട് അവിടെ അപ്പൊ ജിമ്മില് നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാബുവിന് കൊളസ്ട്രോൾ വന്നായിരുന്നു ബാബുന് കൊളസ്ട്രോൾ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് കൊളസ്ട്രോൾ കുറക്കണം ബോർഡർ ലൈനിലാണ് ഇപ്പോൾ ഇനി കൂടുതൽ റിസ്ക് എടുത്ത് കഴിഞ്ഞാൽ പ്രശ്നമാവും എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അന്ന് ഞാനും ഞാനും ബാബു കൂടെ നേരെ അവിടെ ഒരു നല്ലൊരു ജിം ഇറങ്ങി അപ്പോൾ ഞങ്ങൾ ആദ്യം ആദ്യം പാലട്ട് സൈഡിലുള്ള ഒരു ജിമ്മ് പോയിട്ട് ആ ജിം അടച്ചേക്കുമായിരുന്നു അവിടുന്ന് നമ്മൾ നേരെ അപ്പുറത്ത് ഈ സൈഡിലെ ജിമ്മിൽ പോയി ഈ സൈഡിലെ ജിമ്മിൽ പോയപ്പോൾ ഈ ജിമ്മ് തുറന്നിരിക്കുമായിരുന്നു ആ ജിമ്മിന്റെ ഓണറിന്റെ പേരാണ് കുക്കുഡാമി കുക്കുഡാമിൻ്റെ അവിടുന്ന് ഞങ്ങൾ അഡ്മിഷൻ എടുത്ത് അഡ്മിഷൻ എടുത്ത് ബാബിനെ കൊണ്ട് വർക്ക്ഔട്ട് ചെയ്യിപ്പിച്ച് ഞങ്ങളെല്ലാം വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കൊളസ്ട്രോൾ ഒക്കെ കുറഞ്ഞു വീണ്ടും പോയി റീച്ചപ്പ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ആന് കൊളസ്ട്രോൾ ഒന്നുമില്ല അപ്പോൾ ഇപ്പോൾ എല്ലാം ഞങ്ങൾ ഓക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും ബാബു ഇപ്പോൾ വീണ്ടും തിരിച്ച് ആക്റ്റീവായി ഇപ്പോൾ

കഴിഞ്ഞ ആഴ്ചാമിയുടെ പുള്ളിക്കാരിയുടെ അമ്മയോ എന്തിനാ ജിമ്മിൽ ഒല ഓഫർ ഉണ്ടോ ഞാൻ എനിക്കിനും ഞാൻ ഓൾറെഡി എല്ലാം ഫിറ്റ് ആയി മറ്റേ കുറച്ചൊക്കെ കുറഞ്ഞു ഇനിയിപ്പോ ജിമ്മിൽ ഒന്നും പോയി സമയങ്ങളും വയ്യ എത്ര പേരേക്ക് എത്തണം അതൊന്ന് പറഞ്ഞേ എത്ര പേരേക്ക് എത്തണം ഒരു മാസത്തിൽ നിങ്ങൾക്ക് എത്താറുണ്ട് എന്റെ പേരെ പരിന്തുവാസം പരി മറ്റേ ആഴ്ചയാഴ്ച ഗേൾഫ്രണ്ട്മാരൻ സരക്കിടാനിന്നും കണ്ണാബിടാന കാര്യ ഇപ്പൊ ഞാൻ ആളുകൾ അറിയാ

ിലെ പുള്ളിയെ കൊണ്ട് വെള്ളം കുളിപ്പിച്ച് കളഞ്ഞ് വലിയ പുള്ളിയാണെന്നാഗ് അറ്റൈക്ക് ഭയങ്കര വലിയ പുള്ളിയാണെന്നോ ഞാൻ കണ്ണാപ്പിയ കണ്ണാപ്പിയൊക്കെ മറ്റേ മറ്റേ ഇങ്ങനെ ഒരു കൈ അപ്പുറത്തോട്ട് ഇടുന്ന ഞാൻ വീണ്ടും തിരിച്ചടുത്ത് ഇവിടെ കൊണ്ടുപോകുന്നു കണ്ണാപ്പി വീണ്ടും തെട്ടിടുന്നത് അല്ല ഓർമ്മയുണ്ടോ മറ്റേ അവന്റെ അവൻ്റെ ഓ പിടിച്ചാണ് ബ്രോ എങ്ങനെയും തരാൻ പറ്റുമെങ്കിൽ തരാം നമ്മൾ നോക്കട്ടെ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫണ്ട് തരാൻ പറ്റുമെങ്കിൽ തരാം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് അവിടെ നിന്ന് വന്നത് ആ അവന്റെ കാര്യം ഒന്നും നമ്മടെ പറയല്ലേ ഇതിനൊക്കെ അവനെ ഇഷ്ടമാണെങ്കിൽ സംസാരിക്കും നമുക്ക് ഒരു തരം ഒരു പ്രശ്നമില്ല അവനെ അവനെ നോക്കുന്നേ പവൻകുമാർ പവൻകുമാർ ഇങ്ങോട്ട് നോക്ക് എന്റെ എനിക്ക് നോക്കാതെ പറ്റില്ല എനിക്ക് ചിരി വരുന്നത് ചെമ്പരത്തിപ്പ് കൂടെ വെച്ചോണ്ട് ഓട് വരെ ഓട് അപ്പൊ ആൾക്കാർ ആവാറ പ്രശ്ന പറയാൻ പറ്റിയ കൊല ആണോ ഈ മുടി ഇതെന്ത് എലി എലി എനിക്ക് എനിക്ക് ഞാൻ പറയാം ഞാൻ എനിക്ക് ഇങ്ങനെ ഓരോ ദിവസവും പെണ്ണെന്ന് പറഞ്ഞാൽ ഒരുത്തില്ല ഒരുത്തിടെയും പോയിട്ടില്ല പോയിട്ടില്ല കുക്കു എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുള്ളത് നമ്മൾ കണ്ട ഒരു കുട്ടിയാണ് കുട്ടിയുടെ അമ്മയൊക്കെ വന്ന് എന്തിനാന്ന് എനിക്ക് എന്താണ് എലിയെടുത്ത് സംസാരിച്ചത് എന്താ എലിയെടുത്ത് പറഞ്ഞു പറഞ്ഞു ചെറുപ്പക്കാരനല്ലേ ചെറുപ്പക്കാരനല്ലേ കേട്ടോ മുപ്പത് വയസ്സുമേലുള്ളവരെ ഞങ്ങൾ ചെറുപ്പക്കാരനെന്ന് പറയാറില്ല ഒരു ഒരു പുരുഷൻ അമ്മ എടുത്ത് വന്നിട്ട് കുക്കുവിനെ കല്യാണം ആലോചിച്ചു പേര് എന്നിട്ട് അത് ഞാൻ അത് ഞാൻ സഹിക്കും എല്ലാം ഞാൻ സഹിക്കും ഇതെന്താണ് സഹിക്കാൻ പാടില്ലേ സഹിച്ച് അത് അത് എന്താണ് അന്നു വേണ്ടി ഇത്രയും നാള് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന് ആ എണ്ണ എന്റെ തലയിൽ കയറി മുടിവരെ എന്റെ പൊന്നലി ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഇതൊക്കെ ഇത് ആ വന്ന് സംസാരിച്ച ചെറുപ്പക്കാരൻ ആരാന്നു എനിക്ക് അറിഞ്ഞുകൂടാ എനിക്ക് തൽക്കാലം എന്തായാലും അറിഞ്ഞൂടെ ഇപ്പം എനിക്ക് ഓർമ്മയേ വരുന്നില്ല ഇപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ ഗ്യാങ് മാത്രമാണ് കാരണം ഞാൻ കുറെ നാൾക്ക് ശേഷം ഞാൻ ഇപ്പോൾ എന്നൊരു ഗ്യാങ് ആണ് എൻ്റെ ഫസ്റ്റ് പ്രൈതോറിറ്റി എൻ്റെ ഗ്യാങ് മാത്രമാണ് ഞാൻ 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 കണ്ണാപ്പിയുടെ ഗ്യാങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് എലിയുടെ കോള് വന്നതും ഞങ്ങൾ വന്നതും അത് ആ ഇമ്പോർട്ടൻസ് എലിക്കുള്ളത് കൊണ്ടാണ് ആ ഇമ്പോർട്ടൻസ് വെറുതെ കളയല്ല എലി എനിക്ക് എനിക്ക് എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ട്രിഗർ ആവുന്നുണ്ട് അതിൽ അത്ര കിട്ടി ഒരു കാര്യം ചെയ്യാ എലിയ കുക്കുവിനെ കുക്കുവിനെ വിളിച്ചിട്ട് വാ നമ്മ സംസാരിക്കാം ഞാൻ വിട്ടരാ അത് വിട്ടരാ അത് വിട്ടരാ ചോദിക്കണ്ട അത് വിട്ടരാ അത് വിട്ടെ എനിക്കൊരു ബന്ധം എനിക്കും എന്റെ പൊന്നേലി ഞാൻ ഇപ്പോഴും പറയാണ് എനിക്ക് നിന്റെ പുറകെ തന്നെ നടക്കാൻ സമയമില്ല നിനക്കറിയാലോ അപ്പൊ എങ്ങനെയാണ് ഞാൻ വേറൊരു ബെങ്കൊച്ചു പുറകെ നടക്കുന്നേ എന്തെങ്കിലും ഒക്കെ പറയണ്ടേ നമ്മൾ സിറ്റിയിൽ ഇല്ലാത്തപ്പോ ഒക്കെ ആൾക്കാർക്ക് പറയാം നീച്ചിട്ടുണ്ടോ കഴിഞ്ഞ മൊട്ടം ഇത് തന്നെ ഞാൻ സിറ്റിക്ക് പുറത്തു പോയ സമയത്താണ് എന്നെ പറ്റി ഇതുപോലെ അവതവാദങ്ങൾ പറഞ്ഞത് അല്ലാതെ അത് ഒന്നും പറഞ്ഞിട്ടില്ല അത് തന്നെ ഞാൻ പറഞ്ഞു ഞങ്ങള് സിറ്റിയിൽ ഇല്ലാത്ത എന്തെങ്കിലും ഒക്കെ ഇങ്ങനെ പറയണം അത്രേ അത്രയുള്ള കാര്യം വേറെ അതി കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല എനിക്ക് എനിക്ക് ആസ്വദന വിശ്വാസം എനിക്ക് വല്ലാതെ അതുകൊണ്ടന്നെ പിടിച്ചു വെച്ച് നെഞ്ചുനത്ത് കൊണ്ടിടുന്ന ടിപ്പ് വന്നു ചില കാര്യങ്ങൾ ഇങ്ങനെയാണ് മനസ്സിലായാലും കണ്ണപ്പി റ്റൈകനെ സെറ്റ് ആക്കുമെന്നല്ല ഞാൻ പറഞ്ഞത് നമ്മളടക്കി ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടാണ് ഈ ഗ്യാപ്പ് ഒക്കെ മാറ്റാൻ വേണ്ടി ഞാൻ ഒരു കാര്യം എന്തായാലും ഞാനും ഇനി തൊട്ട് എല്ലാ ദിവസം വരുന്നുണ്ട് അല്ലല്ല ഒരുപാട് ഇരിക്കില്ലേട്ടാ ശേഷം താഴെ നിന്റെ ശരി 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 അപ്പൊ എന്നാ എന്നാ പോയിട്ടോ കാണാം ശരി ഞാനിപ്പോ മാറിയ സൗന്ദര്യാണ് എന്താ പറയാ നമ്മളൊരു ഡ്രസ് മാറണം അങ്ങനെ അങ്ങനെ നമ്മളിപ്പോ അത് മാറ്റിയാലാണ് അതിന്റെ ബ്യൂട്ടി വരുന്നത് വെറും തോന്നലാണ് ഒരാളുടെ സൗന്ദര്യം ഇരിക്കുന്ന ഡ്രസ്സിലും അതിലൊന്നും ഒന്നും അല്ല എലി പിന്നെ ഡ്രസ്സ് മാറിക്കോ അതിപ്പോ പട്ടിത്തിട്ട് മുട്ടായി കവറി പൊതിഞ്ഞാൽ പട്ടിത്തിട്ടോരിക്കുമോ

മീറ്റിങ് അവനെ ചന്തലിന്ന് മീൻ വെക്കണം കച്ചവടം കഴിഞ്ഞിട്ട് വേണം അവര് വൈകിട്ട് പൈല അതെ ഇത് വാളെ